ഹലോ ഫ്രണ്ട്സ്, നമ്മൾ മധുരമുള്ള ഒരു അടിപൊളി ഐറ്റംസാണ് വന്നേക്കുന്നത്. പാൽപ്പേട. ആദ്യം കുറച്ച് നെയ്യ്, കുറച്ച് സൺഫ്ലവർ ഓയിൽ, മൈദമാവ് ഇതെല്ലാം കൂടെ ഇളക്കി ഈ പരുവത്തിലാക്കി. ഗോതമ്പ് പൊടി ഇടാം, പക്ഷേ മൈദമാവ് ടേസ്റ്റ്. വേറൊരു പാത്രത്തിലിട്ട് പഞ്ചസാര പൊടിച്ചതും കുറച്ച് പാൽപ്പൊടി, മെയിൻ ഇൻഗ്രീഡിയൻസാണ് പാൽപ്പൊടിയും കൂടി ഇട്ട് നല്ല രീതിയിൽ കുഴച്ച്, ഇത് ചെറിയ പാത്രമാണ്, ഞാൻ വേറൊരു പാത്രത്തിലിട്ട് കുഴച്ച്, മറന്നുപോയി, ഏലക്കാപ്പൊടി കുറച്ചിട്ട് ഇതെല്ലാം കൂടെ കുഴച്ചതാ ഈ സ്റ്റീം ചെയ്ത പാത്രത്തിലോട്ട് വെച്ച് ഒരു 1.5 മണിക്കൂർ ഫ്രീസറിൽ വെക്കണം. അതാ നമ്മൾ അടിപൊളി പാൽപ്പേട റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എനിക്കിഷ്ടമല്ല, നുസ്രാക്ക് ഇഷ്ടമല്ല, ഇഷ്ടമുള്ള ആൾ താണ്ടേ.
അടിപൊളി. അസല് പാട അല്ല, അസല് ഇത്.
പേട പേട.
പേട.
നുസ്രാക്ക് ഇഷ്ടപ്പെട്ടില്ലേ നുസ്ര?
ഞങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ, അടിപൊളിയാണ്. കുറേ ദിവസം കൊണ്ട് പറയുന്നത്.
കുറേ ദിവസം കൊണ്ട് പറയുന്നതാണ് ഒരു പേട ഉണ്ടാക്കണമെന്ന്. ഇന്നാണ് സമയം കിട്ടിയത്. ആ കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.